മാലാഹമാർക്കോ വിശുദ്ധർക്കോ കിട്ടാത്ത മഹാഭാഗ്യ പൗരോഹിത്യം തൻ്റെ ഈശോ തൻ്റെ കരങ്ങളിലൂടെ അത് പകർന്നു നൽകപ്പെടുന്നു. ഈ ഒരു മഹാഭാഗ്യത്തിൻ്റെ ഉടമയായതിൽ ഞാൻ ഒത്തിരി അഭിമാനിക്കുന്നു എന്നുള്ളതാണ്. അമ്മയുടെ ചില സങ്കടങ്ങളൊക്കെ വരുമ്പോൾ അമ്മച്ചി ആശ്രയിച്ചിരുന്നത് ശരിക്കും തിരുഹൃദയത്തെ തന്നെയായിരുന്നു, ഈശോയെ തന്നെയായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കും ഈശോ ഈ വലിയൊരു വിളി, ഈ വലിയൊരു പ്രേക്ഷിത ചൈതന്യ സ്വഭാവമുള്ള ഈ ഒരു സന്യാസ സഭയിലേക്ക് എന്നെ വിളിച്ചത് എന്ന് പൂർണ്ണമായിട്ട് ഞാൻ വിശ്വസിക്കുകയാണ്. ആ ദൈവത്തിൻ്റെ വിളിയാണെന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, എൻ്റെ പേര് സിജു സോളമൻ എന്നാണ്. ഞാനൊരു തിരുഹൃദയ പുരോഹിത സന്യാസ സഭയിലെ അംഗമാണ്. ഞാൻ അച്ഛനായിട്ട് പതിനൊന്ന് വർഷമായി. രണ്ടായിരത്തി പതിനാലിലായിരുന്നു, രണ്ടായിരത്തി പതിനാല് മാർച്ച് ഒന്നാം തീയതിയായിരുന്നു എൻ്റെ തിരുപ്പട്ടം. ഒരു പതിനൊന്ന് വർഷം തികയുകയാണ്. ഈ ഒരു പതിനൊന്ന് വർഷ കാലയളവിൽ ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹം, പൗരോഹിത്യം എത്ര മഹനീയമാണ്, സുന്ദരമാണെന്ന്, സന്യാസവും പൗരോഹിത്യവും സുന്ദരമാണെന്ന് ഞാൻ തിരിച്ചറിയുക. ആ ഒരു അനുഭവം പങ്കുവയ്ക്കാനാണ് ഞാനിന്ന് ഇപ്പോൾ നിങ്ങളോടുകൂടെ ആയിരിക്കുന്നത്. എൻ്റെ നാട്, സ്വന്തം നാട് കൊല്ലമാണ്. കൊല്ലം കുണ്ടറ കോട്ടപ്പുറം എന്ന് പറഞ്ഞൊരു ചെറിയ കൊച്ചു ഗ്രാമത്തിലാണ്. അപ്പച്ചനും അമ്മച്ചിയും പപ്പായും അമ്മയും ചേട്ടനും ചേച്ചിയും, ഞാനാണ് ഇളയ ഇളയ മകൻ. വീട്ടിൽ വളർന്നു വരുന്ന കാലം മുതലേ തന്നെ വല്ലാത്ത ഇഷ്ടമായിരുന്നു പൗരോഹിത്യത്തോടും സന്യാസത്തോടും. അന്ന് പുരോഹിതനാകണമെന്ന് മാത്രമേ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. പക്ഷേ തിരുഹൃദയ പൗരോഹിത്യ സഭയിൽ ചേരുമ്പോൾ ഞാൻ തിരിച്ചറിയുന്നു, പൗരോഹിത്യത്തെ പോലെ തന്നെ അതിനേക്കാളുപരി എൻ്റെ സന്യാസം എത്ര മഹത്തരമാണെന്ന് ഞാൻ തിരിച്ചറിയുകയാണ്. ഈ സന്യാസത്തെക്കുറിച്ച്, ഈ പൗരോഹിത്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇതിൻ്റെ അടിത്തറ ഞാൻ തീർച്ചയായിട്ടും എന്നെ വളർത്തി വലുതാക്കിയതിൻ്റെ കുടുംബം തന്നെയാണ്. കുടുംബത്തിൽ നിന്ന് കിട്ടിയ ആ ഒരു അനുഭവങ്ങളും പ്രാർത്ഥനകളും പരിഹാരത്തിൻ്റെ ആ ഒരു പ്രവൃത്തികളൊക്കെയാണ് ഇന്ന് എന്നെ ഒത്തിരി പൗരോഹിത്യത്തെ സ്നേഹിക്കാനും വിശുദ്ധിയിലൊക്കെ ജീവിക്കാനും പ്രാർത്ഥനാ ചൈതന്യത്തിലൊക്കെ വളരാനായിട്ടൊക്കെ എന്നെ പ്രേരിപ്പിച്ച് പ്രേരണാ ഘടകമായി മാറിയത് കുടുംബം തന്നെയാണ് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുക. എൻ്റെ പപ്പ തികഞ്ഞൊരു മദ്യപാനിയായിരുന്നു. ചെറുപ്രായത്തിലൊക്കെ ഒന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോഴൊക്കെ തികഞ്ഞൊരു മദ്യപാനിയായിരുന്നു. പക്ഷേ എൻ്റെ അമ്മയുടെ നിരന്തര പ്രാർത്ഥന എപ്പോഴും ഞാൻ ചെറുപ്രായത്തിൽ ഓർത്തെടുക്കുക. അമ്മച്ചി നിരന്തര ജപമാലയൊക്കെ ചൊല്ലുന്ന ഒരു അമ്മയായിരുന്നു. ചെറുപ്രായത്തിൽ തന്നെ എനിക്ക് ഓർമ്മയുണ്ട്, ഞങ്ങളെല്ലാം ഇങ്ങനെ കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ തന്നെ തിരുഹൃദയത്തിൻ്റെ മുമ്പിൽ വന്ന് വിളിച്ചിരുത്തി പ്രാർത്ഥന ചൊല്ലും. പപ്പ മദ്യപാനിയായിരുന്നെങ്കിലും ഞങ്ങൾ മൂന്ന് മക്കളും അമ്മച്ചിയൂടെ ചേർന്ന് പപ്പ ചിലപ്പോഴൊക്കെ കാണത്തുള്ളായിരുന്നു. പക്ഷെ ജപമാല ഞങ്ങൾ മുടക്കില്ലായിരുന്നു. ചെറുപ്രായം മുതലേ അങ്ങനെ വളർന്നു വന്ന ഒരു കുടുംബമായിരുന്നു, ജപമാലയും പ്രാർത്ഥനയൊക്കെ ആയിട്ട്. അങ്ങനെ ഞാൻ ഒന്നാം ക്ലാസ്സിലൊക്കെ ആയെന്ന് തോന്നുന്നു. പപ്പ അങ്ങനെ ഒരു ധ്യാനത്തിന് പോയി. ആ ഒരു ധ്യാനം കൊണ്ട് തന്നെ പപ്പ വലിയ മാനസം തിരിച്ചു വന്നത് പഴയ പപ്പ ആയിട്ടല്ല. പൗലോസ് ശ്ലീഹ പറഞ്ഞില്ലേ, ക്രിസ്തുവിനെ വസ്ത്രമായി അണിഞ്ഞ, ആ ഒരു ക്രിസ്തുവിനെ വസ്ത്രമായി അണിഞ്ഞുകൊണ്ടായിരുന്നു പിന്നെ തുടർന്നുള്ള പപ്പായുടെ ജീവിതം. ആ ഒരു ധ്യാനം കഴിഞ്ഞ് പിന്നെ അടുത്ത ആഴ്ച ഞാൻ എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ എനിക്ക് ചെറുതായിരുന്നു, പക്ഷേ പപ്പ ഇപ്പം വീട് വീടാന്തരം കയറി ഇറങ്ങി ലഭിച്ച ഒരു ആത്മീയ ചൈതന്യം, ആ ക്രിസ്തുവിനെ അനുഭവിച്ചറിഞ്ഞു കഴിഞ്ഞപ്പോൾ ആ ക്രിസ്തുവിനെ പകർന്നു കൊടുക്കാനായിട്ടുള്ള പപ്പായുടെ ആഗ്രഹം, പിന്നെ ജോലികളൊക്കെ കുറേയൊക്കെ ഉപേക്ഷിച്ചിട്ട് പിന്നെ ഒരു പ്രേക്ഷിത പ്രവർത്തനം പോലെയായിരുന്നു. എല്ലാ ദിവസവും ഇങ്ങനെ ഒരു നാലഞ്ച് വീടുകളിൽ പോയി പോകും, എന്നിട്ട് ഈശോയെക്കുറിച്ച് പറയും, എന്നിട്ട് ധ്യാനത്തെക്കുറിച്ചും ഡിവൈൻ ധ്യാന കേന്ദ്രത്തെക്കുറിച്ച് പറയും. അങ്ങനെ ഏകദേശം ഒരു പത്ത് വർഷത്തോളം ഒരു അമ്പത് പേരുടെ അടങ്ങുന്ന ഒരു വലിയൊരു ടൂറിസ്റ്റ് ബസ് വിളിക്കും, അമ്പത് പേരെ കൊണ്ടുപോകും, അവരെ തിരിച്ചെടുക്കാൻ പോകുമ്പോൾ അടുത്ത അമ്പത് പേരെ കൊണ്ടുപോകും. അങ്ങനെ ഒരു ഒരു പത്ത് വർഷത്തോളം പപ്പ ഇങ്ങനെ ഒരു ആത്മീയ ഒത്തിരി ആത്മാക്കളെ നേടാനായിട്ടൊക്കെ പപ്പ പ്രാർത്ഥനയോടും പരിഹാരത്തോടു കൂടെയൊക്കെ അങ്ങനെ ആ ഒരു ആത്മീയ യാത്രയിൽ വളർന്നത് വന്നുകൊണ്ടതായിരിക്കാം. എനിക്കും പപ്പ പലപ്പോഴും ഇങ്ങനെ ഇങ്ങനെ പ്രസംഗിക്കുന്നു, വണ്ടിയിലൊക്കെ ഇങ്ങനെ ആൾക്കാരെയായിട്ട് വീ ധ്യാനത്തിന് കൊണ്ടുപോകുമ്പോൾ ആ ധ്യാന ആ പപ്പായുടെ വണ്ടിയിൽ പപ്പ കൊണ്ടുവന്ന വണ്ടിയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പ്രാർത്ഥനയും പ്രൈസ് ആൻഡ് വർഷിപ്പും സ്തുതിപ്പും ആരാധനയും വണ്ടിയിൽ നിറയെ അവിടുന്ന് വീട്ടിൽ നിന്ന് ആരംഭിച്ച് ഡിവൈൻ ധ്യാന കേന്ദ്രം എത്തുന്ന വരെ ഈ ഒരു ആത്മീയ ചൈതന്യത്തിൻ്റെ തികവിലായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടു വളർന്നതുകൊണ്ടായിരുന്നു എനിക്കൊത്തിരി ഇഷ്ടമായിരുന്നു ഇങ്ങനെ അച്ഛനാകണം, ഇങ്ങനെ അപ്പ ചെയ്യുന്നത് പോലെ പപ്പ ചെയ്യുന്നത് പോലെ ഇങ്ങനെ ആ ഒരു ആത്മീയ അഭിഷേകത്തിൽ വളരണമെന്ന്. ആ ചെറുകുഞ്ഞു പ്രായത്തിലെ പ്രഭാഷകൻ്റെ പുസ്തകം തോന്നുന്നു, സുഭാഷ ഇരുപത്തിരണ്ടിൻ്റെ ആറാം തിരുവചനത്തിൽ പറയുന്നു, ശൈശവത്തിലെ തന്നെ നടക്കേണ്ട വഴികൾ കുട്ടികളെ പഠി വാർദ്ധക്യത്തിൽ അവർ തിരിഞ്ഞു പോവില്ല. തീർച്ചയായും ആ ഒരു ശൈശവത്തിൽ കിട്ടിയ ആ ഒരു ആത്മീയ ലഹരി മാതാപിതാ, പ്രത്യേകിച്ച് അപ്പായിൽ നിന്ന്, പിന്നെ അമ്മയുടെ ഒരു ആത്മീയ, അമ്മയൊരു വീട്ടിലൊരു അടി ആത്മീയ അടിത്തറയായിരുന്നു പ്രാർത്ഥിക്കാനും അനുഭവങ്ങൾ പങ്കുവയ്ക്കാനും. അമ്മയുടെ ആത്മീയ അടിത്തറയിൽ കുടുംബം, അപ്പായുടെ ചേർന്ന് കുടുംബം വളർന്നു കഴിഞ്ഞപ്പോൾ അത് അത് മക്കൾക്കും അതൊരു ഒരു വലിയൊരു അനുഭവമായി മാറി. പിന്നെ പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ വേറെ ഒരു ചിന്തയില്ലായിരുന്നു, സെമിനാരി പോകണമെന്ന് തന്നെയായിരുന്നു. സെമിനാരിയിൽ അത് പപ്പ ആദ്യം ഞാൻ എൻ്റെ നാട് കൊല്ലമാണ്, എറണാകുളത്തിൻ്റെ ഒരു കൂട്ടുകാരൻ, എൻ്റെ ആ ഒരു വൈദിക വിദ്യാർത്ഥി വഴിയാണ്, എൻ്റെ സീനിയർ എൻ്റെ മുന്നേ പഠിച്ച ഒരു വൈദിക വിദ്യാർത്ഥി വഴിയാണ് ഞാൻ ഈ സെമിനാരിലേക്ക് വരുന്നത്. പക്ഷേ ഞാൻ ആദ്യം പപ്പായോട് പറഞ്ഞു ഇങ്ങനെ സെമിനാരിയിൽ എറണാകുളത്ത് പോകുമെന്ന് പറഞ്ഞപ്പോൾ ആദ്യം പപ്പ എതിർത്തു, ഇത്രയും ദൂരമൊന്നും പോകണ്ട, നമ്മുടെ രൂപതയിൽ ചേർന്നാൽ മതി എന്ന്. പക്ഷേ ഞാൻ എൻ്റെ ഒരു എൻ്റെ വാശിപിടുത്തം കാരണമാണ് ഞങ്ങൾ ഈ തിരുഹൃദയ സഭയിൽ അന്ന് വരുന്നത്.
ഈശോയുടെ തിരുഹൃദയ സഭയിൽ ഇന്ന് അംഗമായിരിക്കുന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു. ആദ്യമായി ഞാൻ കരുതി യാദൃച്ഛികമായിട്ട് ഈ സഭയിൽ ചേർന്നതാണ് എന്ന്, എൻ്റെ കൂട്ടുകാരന് ഇഷ്ടമുള്ളത് കൊണ്ട് ഞാൻ അവിടെ ചേർന്നു എന്ന്. പക്ഷേ ഇന്ന് ഞാൻ തിരിച്ചറിയുന്നു അത് ദൈവത്തിൻ്റെ വലിയൊരു വിളിയായിരുന്നു. അതിൻ്റെ പിന്നിൽ ഒത്തിരി പ്രാർത്ഥനകളും ഒത്തിരി ത്യാഗമൊക്കെ ഉണ്ടായിരുന്നു ഞാൻ തിരിച്ചറിയുന്നു. കാരണം ഒരിക്കൽ ഞാൻ തിരുഹൃദയത്തിൽ ഈ സഭയിൽ ചേർന്ന് കഴിഞ്ഞപ്പോൾ അമ്മച്ചി എന്നോടിങ്ങനെ, എൻ്റെ അമ്മ എന്നോടിങ്ങനെ പറയുകയുണ്ടായി, ഓർമ്മ വച്ച നാൾ മുതൽ അമ്മച്ചി തിരുഹൃദയ പ്രതിഷ്ഠ ചെല്ലുമായിരുന്നു എന്ന്, മക്കളെയൊക്കെ തിരുഹൃദയത്തിൽ സമർപ്പിക്കുമായിരുന്നു എന്ന്. അത് ശരിക്കും ആ ഒരു പ്രാർത്ഥനയുടെ അടിസ്ഥാനവും പശ്ചാത്തലവും തന്നെ ആയിരിക്കാം ദൈവം ഈ വലിയൊരു വിളി എന്നെ ഈ തിരുഹൃദയ സഭയിൽ ഇന്ന് കൊണ്ടെത്തിച്ചു തന്നത്. ഇന്ന് ഞാൻ ഞാൻ ഈ ഈ സന്യാസ സഭയിൽ ആയിരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ അഭിമാനിക്കുന്നതും എൻ്റെ അമ്മയുടെ ആ തിരുഹൃദയത്തോടുള്ള ഒരു ഭക്തിയായിരുന്നു. ഞാൻ കാണാറുണ്ടായിരുന്നു, ഒരിക്കലും ഞങ്ങളുടെ വീട്ടിൽ തിരുഹൃദയ പ്രതിഷ്ഠ മുടക്കാറില്ലായിരുന്നു, പ്രാർത്ഥിക്കുമായിരുന്നു. അമ്മയുടെ ചില സങ്കടങ്ങളൊക്കെ വരുമ്പോൾ അമ്മച്ചി ആശ്രയിച്ചിരുന്നത് ശരിക്കും തിരുഹൃദയത്തെ തന്നെയായിരുന്നു, ഈശോയെ തന്നെയായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കും ഈശോ ഈ വലിയൊരു വിളി, ഈ വലിയൊരു പ്രേക്ഷിത ചൈതന്യ സ്വഭാവമുള്ള ഈ ഒരു സന്യാസ സഭയിലേക്ക് എന്നെ വിളിച്ചത് എന്ന് പൂർണ്ണമായിട്ട് ഞാൻ വിശ്വസിക്കുകയാണ്. ആ ദൈവത്തിൻ്റെ വിളിയാണെന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നു. ഒരു സഭയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തെട്ടിൽ വന്ദ്യനായ ലിയോ ജോൺ ഡഹോൺ ഒരു സ്ഥാപകനാണ് സഭ തുടങ്ങിയത്. ഫ്രാൻസിലാണ് ഇത് ആദ്യമായിട്ട് തുടങ്ങിയത്. ഇന്ന് ഞങ്ങളുടെ ജനറലേറ്റൊക്കെ റോമിലാണ്. ചെറുപ്രായത്തിലേ തന്നെ തിരുഹൃദയ ഭക്തിയിൽ ഞങ്ങളുടെ സഭാസ്ഥാപകൻ്റെ അമ്മ ഈ ഭക്തിയിൽ ഞങ്ങളുടെ സ്ഥാപകനെ വളർത്തിക്കൊണ്ടുവരികയായിരുന്നു. അത് വളർന്നു വന്നു കഴിഞ്ഞപ്പോൾ അത് വല്ലാത്തൊരു കരുണയും അനുകമ്പയും ദരിദ്രരോടും പാവപ്പെട്ടവരോടും പ്രത്യേകിച്ച് ദൈവസാന്നിധ്യത്തിൽ നിന്ന് അകന്നു പോകുന്നവരോടൊക്കെ വല്ലാത്തൊരു കരുണ നിറഞ്ഞ ആ ഒരു സ്വഭാവമുള്ള തിരുഹൃദയത്തിൻ്റെ ആ ഭക്തിയിൽ വളർത്തണം ആ ഒരു ആഗ്രഹം പുള്ളി പിന്നെ തൻ്റെ ജീവിതത്തിൽ ഒരു രൂപതാ വൈദികനായിരുന്ന ഞങ്ങളുടെ സ്ഥാപകൻ ഒരു സന്യാസ വൈദികനാകാൻ ഒരു ഒരു സഭ തുടങ്ങാനുള്ള കാരണവും ഈ നഷ്ടപ്പെട്ടു പോകുന്ന ദൈവസ്നേഹം, ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്ന ഈ ഒരു മക്കളെ തിരുഹൃദയത്തിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടിയായിരുന്നു. അത് പൂർണ്ണമായിട്ടും ഈ ഞങ്ങളുടെ സ്ഥാപകൻ വിശ്വസിച്ചിരുന്നു, ദൈവസ്നേഹം പകർന്നു നൽകി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു അനുഗ്രഹമായി മാറുമെന്ന് പൂർണ്ണമായിട്ടും വിശ്വസിച്ചത് കൊണ്ടാണ് ഇങ്ങനൊരു സഭ തുടങ്ങാനായിട്ട്. ഞങ്ങൾ അറിയപ്പെടുന്ന മറ്റൊരു പേര് റിപ്പറേ ഡെഹോണിയൻസ് എന്നും റിപ്പറേറ്റേഴ്സ് എന്നും ചെയ്ത തിരുഹൃദയത്തിനെതിരായി ചെയ്യുന്ന പാപങ്ങൾക്ക് വേണ്ടി പരിഹാരം ചെയ്യുവാനും അതിനുവേണ്ടി പ്രവർത്തിക്കുവാനുമുള്ള ഒരു സഭയായിട്ടാണ് ഞങ്ങളെ വിളിച്ചിരിക്കുന്നത്. ഒത്തിരി യുവാക്കളുടെ പരിശീലനം നടക്കുന്നുണ്ട് ഞങ്ങളുടെ ഈ സഭയിൽ. സന്യാസികൾക്ക് വേണ്ടി സന്യസ്തരുടെ പരിശീലനം നടക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ രൂപതകളിൽ സഹായിക്കാനായിട്ട് ഇങ്ങനെ ഇടവക സേവനങ്ങളിലായിട്ട് ഞങ്ങളുടെ വൈദികർ ഞങ്ങളുടെ വൈദികർ സേവനം അനുഷ്ഠിക്കുന്നുണ്ട്. മിഷൻ പ്രവർത്തനങ്ങളിൽ വ്യാപൃതം, പ്രത്യേകിച്ച് അഗതികളിലും അശരണകൾക്ക് ഒത്തിരി ഇങ്ങനെ ആരും ഗൗനിക്കാത്ത ഡൗൺ ട്രോഡനായ ആൾക്കാരുടെ ഇടയിലേക്ക് ഇങ്ങനെ പ്രവർത്തിക്കാനായിട്ട് ഞങ്ങളുടെ വൈദികർ അതിന് കഠിനമായി പ്രയത്നിക്കുന്നുണ്ട്. ഏകദേശം ഞങ്ങളുടെ സഭ തുടങ്ങിയിട്ട് നൂറ്റി അമ്പത് വർഷമാകുകയാണ്. ഒരു ജൂബിലി വർഷം കൂടിയാണ്. ഞങ്ങളുടെ സഭാസ്ഥാപകൻ വന്യനായ ലിയോ ജോൺ ഡെഹോൺ മരിച്ചിട്ട് നൂറ് വർഷവും തികയാണ്. ഇത് ഡെത്ത് സെന്റിനറി ഇയറും കൂടിയാണ്. അതുകൊണ്ട് ഒത്തിരി ഞങ്ങൾക്ക് ഈ ഒരു വർഷം, ഈ വരുന്ന വർഷങ്ങൾ ഒത്തിരി പ്രാധാന്യമർഹിക്കുന്നതാണ്. ഈശോയുടെ ഒരു തിരുഹൃദയത്തിൻ്റെ ഭക്തിയിൽ വളരാനും അത് പ്രചരിപ്പിക്കാനൊക്കെ ആയിട്ട് ഞങ്ങളെ ഞങ്ങളെ കുറേ കൂടെയൊക്കെ ഇങ്ങനെ വിളിക്കുകയാണ്, ഒരുക്കുകയാണ്. ഈശോ മറ്റൊരു ക്രിസ്തുവായി മാറാൻ വേണ്ടി ഞങ്ങൾ ഒരുക്കിയിരിക്കുകയാണ്. ഞങ്ങളുടെ ഈ സന്യാസഭ ഏകദേശം അഞ്ച് ഭൂഖണ്ഡങ്ങളിലായി നാൽപ്പത്തിരണ്ട് രാജ്യങ്ങളിൽ രണ്ടായിരത്തി അഞ്ഞൂറോളം വൈദികർ സേവനമനുഷ്ഠിക്കുന്നുണ്ട്. ക്രിസ്തുവിൻ്റെ ഈ സ്നേഹം പകർന്നുകൊണ്ട് വിവിധ ഇടങ്ങളിലേക്ക് പല ശുശ്രൂഷകളിലും പല ശുശ്രൂഷകളിലായിട്ട് വിദ്യാഭ്യാസ മേഖലയാണ്, തൊഴിൽ മേഖലയിലുണ്ട്, യുവജനങ്ങളെ ഇങ്ങനെ വിശുദ്ധിയിലൊക്കെ വളർത്താനായിട്ട് അങ്ങനെ പല ശുശ്രൂഷകളിലായിട്ട് ഞങ്ങൾ എവിടെ ആയിരിക്കുന്നു അവിടുത്തെ ആ സ്ഥലത്തിൻ്റെ ആവശ്യങ്ങൾക്കനുസൃതമായി ഓരോ തിരുഹൃദയ പുരോഹിതനും തങ്ങളെ തന്നെ പൂർണ്ണമായിട്ടും സമർപ്പിച്ചുകൊണ്ട് സേവന മനോഭാവത്തിലേക്ക് അവർ അവർ ആയിരിക്കുകയാണ്. ഏറ്റവും പ്രിയമുള്ളവരെ, പൗരോഹിത്യ ഈശോ ഏറ്റവും കൂടുതൽ സ്നേഹിക്കപ്പെടുന്ന ഒരു വിളിയാണ്. എല്ലാ വിളികളും ഈശോ സ്നേഹിക്കുന്നു എന്നറിയാം, നമുക്കറിയാം. എന്നാലും ഇതൊരു ഒരു പ്രത്യേക വിളി തന്നെയാണ്. വചനത്തിൽ പറയുന്നില്ലേ, മർക്കോസിൻ്റെ സുവിശേഷം മൂന്നില് ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുമ്പോൾ തനിക്കിഷ്ടമുള്ളവരെ തൻ്റെ അടുത്തേക്ക് വിളിച്ചെന്ന്. ഓരോ പുരോഹിതനും ഈശോയാൽ ഇഷ്ടപ്പെട്ടവരാ, ഇഷ്ടപ്പെട്ടവരാ. എത്രയോ മഹത്തരമാണ്. എനിക്ക് ഞാൻ എൻ്റെ പൗരോഹിത്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ വലിയൊരു ഉന്നതമായൊരു വിളി തന്നെയാണ്. ഈശോയുടെ സ്നേഹത്തിൽ ജ്വലിക്കാനും അത് പകർന്നു നൽകാനും ഈശോയുടെ തിരുശരീര രക്തങ്ങൾ മറ്റുള്ളവർക്ക് പകർന്നു നൽകാനും സാധിക്കുന്ന വലിയൊരു വിളി തന്നെയാണ്. ഇനിയൊരു ജന്മം ഉണ്ടെങ്കിലും വിശ്വസിക്കാം, അങ്ങനെ ഒരു ജന്മമില്ലെന്ന് നമുക്കറിയാം. എന്നാലും ഇനി ഒരു ജന്മം ഉണ്ടെങ്കിലും ഈ ഭൂമിയിൽ ക്രിസ്തുവിൻ്റെ ആ പൗരോഹിത്യത്തിൽ പങ്കാളിയാണോന്നാണ് ഞാൻ കൂടുതൽ ആഗ്രഹിക്കുന്നത്. ഈശോയുടെ ഒരു ആഗ്രഹമില്ലേ, ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിൽ നാൽപ്പത്തൊമ്പതാം തിരുവചനത്തിൽ ഈശോയുടെ ആഗ്രഹം മനോഹരമായിട്ട് ഈശോ പ്രകടമാക്കുന്നത് ഇപ്രകാരമാണ്: ഞാൻ ഈ ഭൂമിയിലേക്ക് വന്ന് തീയിടാനാ, അത് ഇതിനകം കത്തി ജ്വലിച്ചിരുന്നെങ്കിലെന്ന്. നമ്മൾ ഓരോരുത്തരും ഇങ്ങനെ ഈശോയാൽ ജ്വലിക്കണമെന്നുള്ളതാണ്. ഈശോയുടെ ആ ഒരു ജ്വലനം, ആത്മീയ ജ്വലനം നമ്മൾ നമ്മുടെ പ്രത്യേകിച്ച് ഭൂമിയിൽ അത് ജ്വലിച്ച് വളരണമെന്നുള്ളത്. അതുകൊണ്ടല്ലേ ഈശോ പറഞ്ഞത് ബിയാറ്റിറ്റ്യൂഡിൽ ഇങ്ങനെ ഞാൻ പരിപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണനായിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ വിളിയുടെ അന്തസ്സത്ത. അതാ മറ്റൊരു ക്രിസ്തുവായി ജീവിക്കാനുള്ള വലിയ വിളിയ പൗരോഹിത്യം എന്നുള്ളത്. മത്തായിയുടെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൽ നാൽപ്പത്തിനാല് മുതലുള്ള തിരുവചനങ്ങളിൽ നിധിയുടെയും രത്നത്തിൻ്റെയും ആ വലിയ ഒളിച്ചു വെച്ച ആ രത്നത്തെ കണ്ടെടുത്തുകൊണ്ട് അതിനുവേണ്ടി ബാക്കിയുള്ളതെല്ലാം ഉപേക്ഷിച്ചിട്ട് പുറകെ പോകുന്ന ആ രത്നവ്യാപാരിയെക്കുറിച്ച് പറയുന്നത്. ഒരിക്കൽ ഈശോയാകുന്ന ആ ഒരു നിധി, സങ്കീർത്തനം പറയുന്നില്ലേ, ഈശോ എത്ര നല്ലവനെന്ന് രുചിച്ചറിയുവിനെന്ന്. നീർച്ചാൽ തേടുന്ന മാൻപേടയെ പോലെ എൻ്റെ ഹൃദയം അങ്ങേ തേടുന്നു, അങ്ങേക്കായി ദാഹിക്കുന്നു, ജീവനുള്ള ദൈവത്തിന്. അത് അതെ, ജീവനുള്ള ദൈവത്തിന് വേണ്ടി. ആ ഒരു ദാഹം ലോകത്തിനൊന്നും തൃപ്തി നൽകാൻ പറ്റുന്നതല്ല, അത് ക്രിസ്തുവിന് മാത്രമേ കിട്ടത്തുള്ളൂ. അതല്ലേ പൗലോസ് ശ്ലീഹ പറയുന്നത്, ക്രിസ്തുവിനെ പ്രതി ഞാൻ സകലത് ഉച്ഛിഷ്ടം പോലെ കരുതുകയെന്ന്. പൗലോസ് ശ്ലീഹ നിയമവും നിയമവശങ്ങളും എല്ലാം അറിയാവുന്ന ഒരു മനുഷ്യൻ ആ ഒരു ക്രിസ്തു സ്നേഹത്തിൽ നിറഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നെ പറയാ, എനിക്ക് ബാക്കിയുള്ളതെല്ലാം ഉച്ഛിഷ്ടമാന്നേ, ക്രിസ്തു മതിയെന്നേ, അതവനെ നേടാനും അവനോട് കൂടെ ആയിരിക്കുവാനാണ്. പിന്നെ തുടർന്ന് പറയും നമ്മൾ മനോഹരമാണ്, ക്രിസ്തു സ്നേഹത്തിൽ നിന്ന് ആർക്കെന്നെ വേർപെടുത്താൻ കഴിയും? ഒരു പിന്നെ ഒരു ലിറ്റിനി പോലെ ആപത്തോ വാളോ പട്ടിണിയോ നഗ്നതയോ ഒന്നിനും ഈ സ്നേഹത്തിൽ നിന്നെ വേർപെടുത്താൻ പറ്റുകയില്ല. ഓരോ പുരോഹിതനും ഈ ഒരു സ്നേഹത്തിൽ ഉടമപ്പെട്ട് ജീവിക്കാൻ നമ്മുടെ വിളി അതാണ്, ക്രിസ്തുവായി രൂപാന്തരപ്പെടണമെന്നുള്ള, ഈശോയിൽ ആശ്രയിച്ചുകൊണ്ട് മുന്നേറണമെന്നാണ്. യെശയ്യാപ്രവാചകന്റെ പുസ്തകം നാൽപ്പതാം അധ്യായത്തിൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും, കഴുകന്മാരെ പോലെ പറന്നുയരും, ഓടിയാൽ തളരുകയില്ല, നടന്നാൽ ക്ഷീണിക്കുകയില്ലെന്നാണ്. ഈശോയിൽ ആശ്രയിക്കുന്നവർ കിട്ടുന്ന വലിയൊരു ഒരു കൃപയതാ. ഈശോയിൽ ആശ്രയിച്ചുകൊണ്ട് മുന്നേറുമ്പോൾ എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി നമുക്ക് വേണ്ടതെല്ലാം നൽകുന്നത്. ഈശോയാ ഓരോ പുരോഹിതനെയും വഴി നടത്തുന്നത് ഈശോയാ. എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ഞാനത് ഒത്തിരി അനുഭവപ്പെട്ടിട്ടുള്ള, ഒത്തിരി ഒത്തിരി പോകുന്ന വഴികളിലെല്ലാം, ചെയ്യുന്ന പ്രവൃത്തികളിലെല്ലാം, ഏറ്റെടുക്കുന്ന നിയോഗങ്ങളെല്ലാം ദൈവത്തിൻ്റെ ശക്തമായ ഒരു കരമുണ്ടെന്നുള്ളതാണ് നമുക്ക് ഈശോ നൽകുന്ന ഏറ്റവും വലിയ വാഗ്ദാനം. അതാ ഒരു പൗരോഹിത്യത്തിൻ്റെ മഹനീയത. അതാ നമ്മുടെ കഴിവോ ശക്തിയോ ബലമോ ഒന്നുമല്ല. പൗരോഹിത്യത്തിൻ്റെ മഹനീയത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈശോയിൽ ആശ്രയിച്ചുകൊണ്ട് മുന്നേറുമ്പോൾ, ദൈവകൃപയാൽ ദൈവിക അഭിഷേകത്തിൽ നമ്മൾ മുന്നേറുമ്പോൾ ദൈവത്തിൻ്റെ കരമായി, ദൈവത്തിൻ്റെ കണ്ണായി, ഈശോയുടെ കാതായി, ഈശോയുടെ ഹൃദയമായി നമുക്കങ്ങനെ ജ്വലിക്കുന്ന ഒരു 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 പുരോഹിതനായി ജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ആ ഒരു വിളിയിലേക്കാണ് നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കേണ്ടത്. ഈ ഭൂമിയിൽ വേറെ ആർക്കും കിട്ടാത്ത മഹാഭാഗ്യമാണ്. ഫ്രാൻസിസ് അസീസി പറയുന്നില്ലേ, മാലാഹമാർക്കോ വിശുദ്ധർക്കോ കിട്ടാത്ത മഹാഭാഗ്യ പൗരോഹിത്യം തൻ്റെ ഈശോ തൻ്റെ കരങ്ങളിലൂടെ അത് പകർന്നു നൽകപ്പെടുന്നു. ഈ ഒരു മഹാഭാഗ്യത്തിൻ്റെ ഉടമയായതിൽ ഞാൻ ഒത്തിരി അഭിമാനിക്കുന്നു എന്നുള്ളതാണ്. ഒരു അഭിമാനവും ഒരു കൃതജ്ഞതയാണ് ദൈവത്തിന് മുമ്പിൽ. പലപ്പോഴും കുമ്പസാരിക്കാനോ അല്ലെങ്കിൽ ഇങ്ങനെ സംസാരിക്കാനൊക്കെ വരുമ്പോഴോ പലപ്പോഴും ഞാൻ അനുഭവിച്ചറിഞ്ഞിട്ടുള്ളതാണ്. ഇങ്ങനെ ദൈവം നമ്മളിലൂടെ പ്രവർത്തിക്കും. പക്ഷെ നമ്മൾ പറയേണ്ട വാക്ക് പോലും ഈശോ നമ്മുടെ നാവിൻ തുമ്പിലിട്ട് തരുന്നത്. ചിലപ്പോൾ നമ്മളൊരു നമ്മുടെ ഒരു വാക്കായിരിക്കും ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് നമ്മുടെ വരുന്നവരടുത്ത് പറയുന്ന ഒരു ഒരു നിസ്സാരമാണ്, നമ്മൾ വരുന്ന ഒരു നിസ്സാരം. പക്ഷെ ദൈവം ആ വാക്കിലൂടെ അനേക ആത്മാക്കളെയൊക്കെ ഇങ്ങനെ നേടിയെടുക്കുന്നതായിട്ട് ഞാൻ അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. ഈ വലിയ പൗരോഹിത്യത്തിൻ്റെ അനുഭവത്തിലൂടെ ഈ പതിനൊന്ന് വർഷത്തിൻ്റെ ഈ ഈ ദിനങ്ങളിലൊക്കെ ഞാൻ അനുഭവിച്ചതിന് ക്രിസ്തുവിൻ്റെ ആ ഒരു ചൈതന്യം നിറഞ്ഞുകൊണ്ട് ജീവിക്കാനുള്ള വല്ലാത്തൊരു ആനന്ദം, സന്തോഷമൊക്കെ. ഓരോ പുരോഹിതൻ്റെയും വിളി ദൈവത്തിൻ്റെ പദ്ധതിയാണെന്ന് ഞാൻ തിരിച്ചറിയുക. പ്രവാചക ശബ്ദം ഓർമ്മപ്പെടുത്തുക. അത് അവൻ്റെ ഉദരത്തിലായിരുന്നപ്പോഴേ ഞാൻ നിന്നെ അറിഞ്ഞു, പേര് ചൊല്ലി വിളിച്ചു, എൻ്റേതാണ്. പേര് ചൊല്ലി വിളിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു അതിനകത്തൊരു ഒരു അടുപ്പമുണ്ട്. അടുപ്പം എന്നെ അറിയുന്നൊരു വ്യക്തി എന്നെ പേര് ചൊല്ലി വിളിക്കത്തുള്ളൂ. എന്നെ ഈശോ എൻ്റെ പേര് ചൊല്ലി വിളിച്ച് അവനോട് ചേർത്ത് നിർത്തിയെങ്കിൽ അത് വലിയൊരു പ്രത്യാശയുടെ ഒരു ഭാഗമായി മാറാൻ വേണ്ടിയാ. പൗരോഹിത്യം പ്രത്യാശയുടെ ഒരു ഒരു വിളിയാണ്. തകർന്നവരെയൊക്കെ ഉയർത്താനുള്ളൊരു വിളിയാണ്. പലപ്പോഴും ഞാൻ അനുഭവിച്ചറിഞ്ഞ വലിയൊരു സത്യമാണ് ഈശോയുടെ ആ ഒരു മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ് ഈശോയുടെ ആ ഒരു പ്രത്യാശ നമുക്ക് പകർന്നു നൽകാൻ സാധിക്കുമെന്നുള്ളത് അതൊരു വലിയൊരു ആത്മീയ ആനന്ദമാണ്, ആത്മീയ സന്തോഷത്തിൻ്റെ ഒരു ഭാഗം. ഒരിക്കൽ ഒരു ഭവനത്തിൽ നിതിനെന്ന ഒരു പയ്യൻ്റെ വീട്ടിലേക്ക്, പത്ത് മുപ്പത്തിരണ്ട് വയസ്സുണ്ട്, അവൻ്റെ അവൻ്റെ അവസ്ഥ വല്ലാത്ത ദുരിതമായിരുന്നു. നല്ല മുംബൈയിലായിരുന്നു, നല്ല ജോലിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അവൻ ഒരു മാരകമായ രോഗം അവന് പിടിപെട്ടു. അല്ലാത്ത ഡോക്ടേഴ്സ് പോലും വൈദ്യശാസ്ത്രം പോലും ഉപേക്ഷിച്ചൊരു നിലയിലായിരുന്നു ഇപ്പോൾ ആ പയ്യൻ്റെ കണ്ടീഷൻ. രോഗലക്ഷണം പോലും അവന് മെഡിസിനൊന്നുമില്ല. രോഗലക്ഷണം എന്ന് വെച്ചാൽ കയ്യും അതിൻ്റെ പേശികളും കാലും കഴുത്തെല്ലാം ഇങ്ങനെ അങ്ങനെ ശക്തി ശോഷിച്ചു പോകുന്ന ശോഷിച്ചു പോകുന്ന വല്ലാത്തൊരു രോഗമായിരുന്നു. പിന്നെ ഒരു ദിവസം എങ്ങനെയോ ഈ നിതിനുമായിട്ട് പരിചയപ്പെടാനിടയായി. പലപ്പോഴും ഞാൻ നിതിൻ്റെ വീട്ടിൽ പോകും, കുറച്ചു നേരമൊക്കെ സംസാരിക്കും.
ആ ഒരു രോഗാവസ്ഥയിൽ പോലും ആദ്യമൊക്കെ വല്ലാത്ത സങ്കടമായിരുന്നു, ദൈവമേ ഇതിന് എന്താ ഇത്രയും ഞാൻ ഇത്ര പ്രാർത്ഥിച്ചിട്ടും, നല്ലൊരു പയ്യനായിരുന്നു പ്രാർത്ഥിക്കുന്ന, കുടുംബം കുടുംബം പ്രാർത്ഥനയിൽ ജീവിച്ചൊരു കുടുംബമായിരുന്നു. പക്ഷേ ഈ മകനിങ്ങനെ മാരക രോഗം വന്നപ്പോൾ ആദ്യം അവർക്ക് വല്ലാത്ത സങ്കടമായിരുന്നു ഇതിനും. പക്ഷേ കുറേ നാളുകൾക്ക് ശേഷം നിതിൻ ഇങ്ങനെ പറയുന്നൊരു ഒരു യാഥാർത്ഥ്യമുണ്ട്. അച്ഛാ, ആദ്യമൊക്കെ ഞാൻ ഫോർട്ട് കൊച്ചി ബീച്ചിൽ വൈകുന്നേരം പോയി അവിടെ നടന്നൊരു ഐസ്ക്രീമൊക്കെ കഴിക്കാൻ ഒത്തിരി ഇഷ്ടമായിരുന്നു. പക്ഷേ ഇന്നെനിക്ക് ആ ഇഷ്ടമൊന്നുമില്ല അച്ഛാ. ഇന്നെനിക്ക് എൻ്റെ ആത്മാവ് രക്ഷപ്പെട്ടാൽ മതിയെന്ന്, ആത്മാവ് രക്ഷപ്പെട്ടാൽ മതിയെന്ന്. അതൊരു വല്ലാത്തൊരു പ്രത്യാശയാണ്. എന്തിനിങ്ങനെ പറയുക, സംസാരിച്ചിരിക്കുമ്പോൾ ഒരു ക്രിസ്തുവിൻ്റെ ആ വല്ലാത്തൊരു സ്നേഹമാണ്. എന്നിട്ട് എന്നെ അതിശയിപ്പിക്കുന്ന മറ്റൊരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാ ദിവസവും അവന് നടക്കാൻ പറ്റില്ല, വീൽ ചെയറില്ല, പക്ഷെ എല്ലാ ദിവസവും അവൻ മാക്സിമം, ചിലപ്പോൾ ഒന്നോ രണ്ടോ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെ ചിലപ്പോൾ മുടങ്ങും, എന്നാൽ പോലും അവൻ മാക്സിമം എല്ലാ ദിവസവും ദിവ്യബലിക്ക് പങ്കുകൊള്ളാനായിട്ട്, ദിവ്യബലിയിൽ പങ്കെടുക്കാനായിട്ട്, ബലി അർപ്പിക്കാനായിട്ടൊക്കെ തന്നെ തന്നെ അവൻ ഒരുക്കുമെന്നുള്ളത്. പ്രഭാതത്തിലെ തന്നെ ഈ വീൽ ചെയറിൽ പോയി ഈശോയെ സ്വീകരിച്ച് തിരിച്ചു വരുമ്പോഴുണ്ടാകുന്ന ആനന്ദത്തെക്കുറിച്ച് അവൻ പറയുന്നത് വല്ലാത്തൊരു സ്നേഹമാണ്. കൂടെ ഇരിക്കുമ്പോൾ, ഞാൻ കൂടെ ഇരുന്ന് സംസാരിക്കുമ്പോഴൊക്കെ തന്നെ എനിക്കും വല്ലാത്തൊരു പ്രത്യാശയാണ്. നിതിനും അങ്ങനെ തൻ്റെ സങ്കടങ്ങളും വേദനകളൊക്കെ ഇങ്ങനെ പങ്കുവെക്കുമ്പോഴുണ്ടാകുന്ന വല്ലാത്തൊരു ആനന്ദമുണ്ട്. ഒരു പൗരോഹിത്യത്തിൽ നമുക്ക് പകർന്നു നൽകാൻ പറ്റുന്ന വലിയൊരു സന്തോഷം തകർന്നവരെ, പീഡിതർ അല്ലെങ്കിൽ രോഗികളായവർക്ക് നമ്മുടെ ഒരു ചിലപ്പോൾ ഒരു വാക്കായിരിക്കാം, ഒരു നോട്ടമായിരിക്കാം, അത് ക്രിസ്തുവിനെ പകർന്നു നൽകാൻ സാധിക്കുന്നു എന്നുള്ള വല്ലാത്തൊരു ഒരു ചൈതന്യം, ഒരു ആത്മ സന്തോഷം അതിലുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ്. ഒരിക്കലും ഇങ്ങനെ ജീവിത പങ്കാളി മരിച്ച ഒരു ഒരു പെൺകുട്ടി, കുറച്ച് മുപ്പത്ത് മുപ്പത്തിരണ്ട് വയസ്സേ ഉള്ളൂ, രണ്ട് പൊടിക്കുഞ്ഞുങ്ങളുമാണ്. അവർ രണ്ടും അവർ ജീവിച്ചിരുന്ന കാലത്ത് ഭർത്താവ് ഉണ്ടായിരുന്ന സമയത്ത് വലിയ പള്ളിയിൽ പോകും, ആത്മീയ കാര്യങ്ങൾക്ക് ഒത്തിരി ശ്രദ്ധ ചെലുത്തും. ഭർത്താവ് രോഗിയാണെന്ന് കേട്ടപ്പോൾ ഇവർ പോകാത്ത പള്ളികളില്ല. ഒത്തിരി പള്ളികളിൽ അപ്പം വിശുദ്ധരുടെയൊക്കെ അടിയിൽ ഒരു എൻ്റെ ഭർത്താവിനെ സുഖപ്പെടുത്തണമേ എന്ന് പറഞ്ഞിങ്ങനെ ഒരു എഴുത്ത് കുറിപ്പൊക്കെ എഴുതി വെക്കും. അങ്ങനെ എന്നിട്ട് കാണുന്നവരെല്ലാം പറയുമായിരുന്നു, എൻ്റെ ഭർത്താവ് സൗഖ്യപ്പെടും, മോള് വിഷമിക്കണ്ട. അങ്ങനെ പ്രത്യാശയോടെ പ്രാർത്ഥിച്ചൊരു പെൺകുട്ടിയായിരുന്നു. പക്ഷെ അവളുടെ ഭർത്താവ് മരിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ അവൾക്ക് അവളുടെ അവളുടെ പ്രത്യാശയെ നഷ്ടപ്പെട്ടു പോയൊരവസ്ഥയായി. പിന്നെ അവൾ പള്ളിയിൽ പോകില്ല, പ്രാർത്ഥിക്കില്ല. അവൾ ദേവാലയത്തിൻ്റെ അടുത്തൂടെയൊക്കെ പോകുമ്പോൾ തന്നെ അവളിങ്ങനെ പറയുമായിരുന്നു, വല്ലാത്തൊരു അരോചകമായ ഒരവസ്ഥയാണ്, ഒരു എനിക്കിഷ്ടമില്ലാത്ത ഒരാൾ എൻ്റെ ശരീരത്തിൽ സ്പർശിക്കുമ്പോഴുണ്ടാകുന്ന ഒരു അനുഭവമില്ലേ, അതുപോലെയാണ് ഈശോ ഇത്രയും പ്രാർത്ഥിച്ചിട്ട് ഈശോ പ്രാർത്ഥന കേട്ടില്ല, പിന്നെ ആരോടാണ് ഞാൻ പ്രാർത്ഥിക്കേണ്ടത്, പിന്നെ ഞാൻ എന്ത് പ്രാർത്ഥിക്കണോ? അതുകൊണ്ട് വല്ലാത്ത പ്രാർത്ഥനയോട് വെറുപ്പ്, പള്ളിയോട് വെറുപ്പ്, വൈദികരോട് വെറുപ്പ്, കൂദാശയോട് വെറുപ്പ്, സന്യാ അങ്ങനെ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ അവൾ മൂന്ന് വർഷം ഇങ്ങനെ, ഭർത്താവ് മരിച്ച് മൂന്ന് വർഷം ഇങ്ങനെ ജീവിക്കുകയായിരുന്നു. അങ്ങനെ എന്നോട് കുറച്ച് ദിവസം കഴിയുമ്പോൾ സംസാരിക്കാൻ വന്നു. അങ്ങനെ പ്രത്യാശയുടെ വചനങ്ങളൊക്കെ ആദ്യം പകർന്നു നൽകിയെങ്കിലും ആ ഒരു വല്ലാത്തൊരു അവസ്ഥയായിരുന്നു. പിന്നെ കുറേ ദിവസങ്ങൾക്ക് ശേഷം അവൾ എന്നെ ഏറ്റവും അതിശയിപ്പിച്ചൊരു കാര്യം, ശരിക്കും ദൈവത്തിൻ്റെ കൃപ അവിടെ പ്രവർത്തിച്ചു എന്നുള്ളതാണ്. ദൈവിക ശക്തി പറയുന്നില്ലേ, ദൈവത്തിൻ്റെ കൃപ നമ്മളെ ബലപ്പെടുത്തുന്നു. ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കുമെന്നുള്ളതാണ്. ഈശോയിൽ ആശ്രയിച്ചുകൊണ്ട് നമ്മൾ ആ ആ ഒരു ദൈവവചനം, ദൈവ ആത്മാ വചനം ആത്മാവും ജീവനുമാണെന്നാണ് പറയുന്നത്. അത് അത് ഇരുതലവാളിനേക്കാൾ മൂർച്ചയുള്ളതാണ്. യെശയ്യാപ്രവാചകൻ പറയുന്നില്ലേ, മഞ്ഞും മഞ്ഞും മഴയും ഭൂമിയിലേക്ക് വരുന്നു, അത് അത് തിരികെ പോകാതെ അത് വിതയ്ക്കാൻ വിത്തും ഭക്ഷിക്കാൻ ആഹാരവും നൽകും. അതുപോലെയാണ് ദൈവവചനം എന്ന്. ദൈവവചനത്തിൻ്റെ ശക്തിയിൽ നമ്മൾ ദൈവമക്കളോടൊക്കെ സംസാരിക്കുമ്പോൾ അത് വലിയ ഫലം, പ്രത്യാശയുടെ ഫലം ഉളവാക്കുന്നതായിട്ട് എൻ്റെ പൗരോഹിത്യത്തിൽ ഞാൻ കാണും. ഉടനെ തന്നെ അത് പ്രാർത്ഥിച്ചു, അത് കുമ്പസാരിക്കാന്ന് തീരുമാനമെടുത്തു എന്നുള്ളതാണ് വലിയ എന്നെ ഒത്തിരി അതിശയിപ്പിച്ചതും എന്നെ പ്രാർത്ഥിക്കാൻ പിന്നെയും ആ കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനൊക്കെ ഒരു പ്രേരണാ ഘടകമായി മാറിയത്. ശരിക്കും ഇന്ന് എൻ്റെ പൗരോഹിത്യം ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ഈ ഒരു ജീവിതം ഇത്ര മഹത്തരമാണെന്ന് ഞാൻ തിരിച്ചറിയുകയാണ്. ഈശോയെ പകർന്നു നൽകാൻ, പ്രത്യേകിച്ച് ദിവ്യബലി, എൻ്റെ എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ചെറുപ്രായം മുതലേ എനിക്ക് ആഗ്രഹം, ദിവ്യബലിക്ക് ചെറുപ്രായത്തിലേ തന്നെ മുടങ്ങിയിട്ടില്ലെന്നുള്ളത് യാഥാർത്ഥ്യം തന്നെ. മാക്സിമം ചെറുപ്രായം മുതൽ ഈ ഒരു കൊതിയോടുകൂടിയായിരുന്നു ഞാൻ പൗരോഹിത്യത്തെ സ്നേഹിച്ചു തുടങ്ങിയത് പോലും, ഒരു പുരോഹിതനാകണമെന്ന് ആഗ്രഹിച്ചു തുടങ്ങിയത് പോലും പുരോഹിതരെ കണ്ടുകൊണ്ടും അവരുടെ വേഷവിധാനങ്ങളെ കണ്ടുകൊണ്ടും പൗരോഹിത്യത്തിൻ്റെ മഹനീയത കണ്ടുകൊണ്ടുമാണ്. അതാണ് എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ പുരോഹിതനാകണമെന്നുള്ള ആ ഒരു ജ്വലനം, കുർബാനയുടെ ആ ഒരു ബലം എനിക്ക് നൽകിയത്. ഇത് തിരിച്ചറിയുമ്പോൾ അതിലൂടെ ആ ഒരു ബാഹ്യമായ അടയാളങ്ങളിലൂടെ ദൈവം എന്നെ ഒരുക്കിക്കൊണ്ടുവരികയായിരുന്നു, ഒരുക്കിക്കൊണ്ടുവരുന്നു ക്രിസ്തുവിന് സാക്ഷിയാകുവാൻ വേണ്ടി. ക്രിസ്തു ബലിയിൽ ആ ഈശോയുടെ തിരുശരീര രക്തങ്ങളിങ്ങനെ അത് അപ്പവും വീഞ്ഞിങ്ങനെ അത് ആശീർവദിച്ച് പാകപ്പെടുത്തി അത് ദൈവജനത്തിന് ഈശോയെ നൽകുവാനുള്ള ഏറ്റവും വലിയ കൃപ. എല്ലാറ്റിനേക്കാളും ഉപരി ഇത് ഈ ഒരു ഈശോയെ പകർന്നു നൽകാൻ സാധിക്കുന്നത് തന്നെയാണ്, ഈശോയെ കൊടുക്കാൻ സാധിക്കുന്നത് തന്നെയാണ് എൻ്റെ പൗരോഹിത്യത്തിൽ ഏറ്റവും വില ഞാൻ കൽപ്പിക്കുന്നത് ഞാൻ തിരിച്ചറിയുകയാണ്. അതുകൊണ്ട് പൗരോഹിത്യം മഹനീയമാണ്, വിശുദ്ധമാണ്. ആ പൗരോഹിത്യത്തെ സ്നേഹിക്കണം. നമ്മുടെ കുടുംബങ്ങളിൽ നിന്നൊക്കെ ഒത്തിരി കുട്ടികൾ, നമ്മൾ ചെറുപ്രായത്തിലേ തന്നെ, ശൈശവത്തിലേ തന്നെ കുട്ടികൾ നടക്കേണ്ട വഴികൾ കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ വാർദ്ധക്യത്തിൽ അവർ പിന്തിരിഞ്ഞു പോകില്ല എന്ന് പറയുന്ന സത്യം. അതുകൊണ്ട് ഈ വിശുദ്ധമായ വിളിയെക്കുറിച്ച് നമ്മുടെ മക്കളെയൊക്കെ പകർന്നു കൊടുക്കണമെന്ന്. പുരോഹിതനില്ലെങ്കിൽ സഭയില്ല, സഭയില്ലെങ്കിൽ കൂതാശകളില്ല, കൂതാശകളില്ലെങ്കിൽ ദൈവത്തിലേക്ക് ദൈവത്തിലേക്ക് അടുപ്പിക്കാനുള്ള വേറെ ഒരു ചാലകവും ഇല്ല. തിരുസഭാ മാതാവ് നമുക്കിങ്ങനെ ഏഴ് കൂതാശകൾ, രണ്ട് കൂതാശ കുർബാനയും കുമ്പസാരവും ഇങ്ങനെ നിരന്തരം സ്വീകരിക്കാനായിട്ട് നമ്മളിങ്ങനെ ഒരുക്കുന്നതിൻ്റെ ഒരു കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിരന്തരം സ്വീകരിക്കും. മാക്സിമം നമ്മൾ ഈ ഭൂമിയിലായിരുന്നപ്പോൾ നമ്മൾ നിരന്തരം സ്വീകരിക്കാനായിട്ട് ഒരുക്കുന്ന കാരണം നമ്മളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകണമെന്നുള്ളതാണ്. നമ്മുടെ ഈ ജീവിതം ഒരു ഇടത്താവളം മാത്രമാണ്, ഇതിനപ്പുറം ഒരു ലോകമുണ്ട്, സ്വർഗമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അവിടേക്ക് കൂട്ടിക്കൊണ്ടുപോകാനായിട്ട് ഈശോ നൽകുന്ന ഏറ്റവും വലിയ സമ്മാനം കുമ്പസാരവും കൂതാശയും. അതുകൊണ്ട് ഈ കൂതാശകളൊക്കെ മക്കൾ നമ്മുടെ കുടുംബത്തോടെയൊക്കെ സ്വീകരിച്ചുകൊണ്ട് ക്രിസ്തുവിന് അനുരൂപപ്പെട്ട് ജീവിക്കണമെന്നുള്ള ആ വലിയൊരു ബോധ്യമാണ് നമ്മൾക്ക് തിരിച്ചറിയേണ്ടതെന്ന് സങ്കീർത്തനം പറയുന്നില്ല. നീർച്ചാലിനരികിൽ നട്ടതും ഇലകൊഴിയാത്തതും യഥാകാലം ഫലം പുറപ്പെടുവിക്കുന്നതുമായ വൃക്ഷങ്ങളെപ്പോലെയാണ്. ക്രിസ്തുവാകുന്ന നീർച്ചാലിൽ നമ്മളെ തന്നെ നടുമ്പോൾ നമുക്കറിയാം, അത് നൂറ് മേനി, അറുപത് മേനി, മുപ്പത് മേനി ഫലം പുറപ്പെടുവിക്കുന്നു. ജെറമിയ പ്രവാചകന്റെ പുസ്തകം ഇത് ഇത് തന്നെയാണ്. ജെറമിയ പതിനേഴില് അഞ്ചു മുതൽ പറയുന്നുണ്ട്, മനുഷ്യൻ മാത്രം പ്രത്യാശ വെക്കുന്നവര് അത് മരുഭൂമിയിൽ നട്ട ഒരു മുൾച്ചെടി പോലെയാണെന്ന്. മരുഭൂമിയിൽ അതിന് ഋതുഭേദങ്ങളില്ല, അതിന് വരൾച്ചയാണ്, അത് ശരത്, അതിന് വല്ലാത്തൊരു മന്ദതയാണെന്നാണ് പറയുന്നത്. പക്ഷേ തൊട്ടടുത്ത വാക്യങ്ങളെ പറയും, ക്രിസ്തുവിൽ പ്രത്യാശ വെക്കുന്നവര് ആറ്റുതീരത്ത് നട്ട വൃക്ഷത്തെ പോലെയാണ്. അത് അതിന് ഒരു ഉത്കണ്ഠയുമില്ലെന്ന ഒരു ഉത്കണ്ഠയുമില്ലെന്ന്. വരൾച്ച ഉണ്ടായാലും അല്ലെങ്കിൽ പ്രതികൂല സാഹചര്യങ്ങളുണ്ടായാലും ആ നീർച്ചാല്, ഈശോയാകുന്ന നീർച്ചാലിൽ നിന്ന് കിട്ടുന്ന വെള്ളവും വളവും കൊണ്ടത് വളരുമെന്നുള്ളതാണ്. ശരിക്കും ആ ഒരു സന്യാസത്തെ, ആ ഒരു പൗരോഹിത്യത്തിൻ്റെ വിളിയിൽ നിന്ന് ഇങ്ങനെ പറയുമ്പോൾ ശരിക്കും ആ ഈശോയാകുന്ന നീർച്ചാലിൽ നമ്മളെ തന്നെ നടാൻ, നമ്മുടെ മക്കളെയൊക്കെ ആ ഒരു വിശുദ്ധിയിൽ വളർത്താനും മറ്റൊരു ക്രിസ്തുവായി ജീവിക്കുവാനുള്ള കരുത്തും കൃപയും അഭിഷേകവും ദൈവം നിങ്ങൾക്ക് നൽകുമാറാകട്ടെ. ആമേൻ.
യേശുവേ, നിന്നെ എൻ്റെ നാഥനായി സ്വീകരിക്കുന്നു ഞാനിതാ. ജീവിതത്തിൻ്റെ കർത്താവായങ്ങ് ഏറ്റുചൊല്ലുന്നു ഞാൻ മുതാ. യേശുവേ, നിന്നെ എൻ്റെ നാഥനായി സ്വീകരിക്കുന്നു ഞാനിതാ.